Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ പറശ്ശിനിക്കടവ് പോവുകയാണ്. ഒരു വൺ ഡേ ട്രിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതുപോലെയാണ് ഇന്ന് ഞങ്ങളുടെ കുഞ്ഞാപ്പിൻ്റെ ചോറൂണാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞാപ്പി. കുഞ്ഞാപ്പിൻ്റെ വീഡിയോ ഞാൻ കുറേ ഷോർട്സ് ആയിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഞങ്ങൾ ട്രെയിനാണ് കേട്ടോ പോണത്. കാരണം ട്രെയിനാണെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തുകയും ചെയ്യാം. അതുമല്ലാതെ നമുക്ക് ബസ്സിന് പോകുമ്പോൾ ഭയങ്കര ക്ഷീണമാണല്ലോ ഉണ്ടാവുക. പിന്നെ അധികം ആൾക്കാർ ഛർദ്ദിക്കുകയും ചെയ്യും. അതിനെക്കൊണ്ട് ഞങ്ങൾ ട്രെയിനാണ് കേട്ടോ പോണത്. ഞങ്ങൾ റിസർവ് ചെയ്തതിനെ കൊണ്ട് തന്നെ അത്ര വലിയ ടെൻഷൻ ഇല്ല. കാരണം സീറ്റ് ഉണ്ടാവുമോ ഇല്ല എന്നുള്ള ടെൻഷനൊന്നുമില്ല. ഓൾറെഡി സീറ്റ് ബുക്ക്ഡ് ആണല്ലോ. അങ്ങനെ വെച്ചാൽ ഞങ്ങൾ നിന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ബാക്കിലേക്കായിട്ടാണ് കേട്ടോ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ അവിടെ ബാക്കിലേക്ക് നടക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ട്രെയിനിലേക്ക് കയറി പിന്നെ സീറ്റ് ചെക്ക് ചെയ്യും കേട്ടോ. പിന്നെ വെച്ചാൽ എല്ലാവരും ഉറ ഉറങ്ങുന്നതിനെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ലൈറ്റ്സ് ഒന്നും ഓൺ ചെയ്തിട്ടില്ലേ. ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടാട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ വേഗം ഫ്ലാഷ് ഓഫാക്കി, കാരണം ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം പെട്ടെന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുട്ടും കടലക്കറിയും പിന്നെ വെള്ളപ്പവും കടലക്കറിയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലായതിനെ കൊണ്ട് ഏട്ടൻ ഞങ്ങൾക്ക് രണ്ടാക്കും കൂടെ, ഞാനും ചേച്ചി മേലെ കേട്ടോ, ഏട്ടൻ ഞങ്ങൾക്ക് രണ്ടാക്കും കൂടെ ചായ എടുത്ത് തന്നതാണ്. ഞാനാണെങ്കിൽ എടുത്തതാണെങ്കിൽ പുട്ടും കടലക്കറിയും കേട്ടോ. കാരണം വെള്ളപ്പത്തിനെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടം പുട്ടാണ്. അപ്പം ഞാൻ എടുത്തത് പുട്ടും കടലക്കറിയും, പിന്നെ എൻ്റെ ചേച്ചി എടുത്തതാണെങ്കിൽ വെള്ളപ്പം കടലക്കറിയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലെ തന്നെ ഇരുന്ന് കഴിച്ചിന് താഴേക്ക് ഇറങ്ങണ്ട വിചാരിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വേഗം ടൈം കളയുന്നതിന് മുമ്പ് വേഗം കഴിച്ച് പിന്നെ വേഗം പോയിട്ട് ഞാൻ മുടിയൊന്ന് മാറ്റി കിട്ടിട്ടോ. കാരണം കുളിച്ച് കഴിഞ്ഞ് അപ്പം തന്നെ കിട്ടിയതായതുകൊണ്ട് അവിടെ ഈടൊക്കെ പൊന്തി നാശമായിട്ട് കിടക്കുകയും അങ്ങനെ ഞാൻ മുടിയൊക്കെ മാറ്റി കെട്ടി. പിന്നെ വിചാരിച്ചാൽ കുറച്ച് ക്യൂട്ട്നെസ് വാരി ഇടാന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരിയിട്ട് പിന്നെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങാൻ നേരമാകുമ്പോൾ ഞാൻ ഒന്നും കൂടെ പോയി കണ്ണാടി നോക്കാൻ വേണ്ടി പോയിട്ടോ. കാരണം വേറെ ഒന്നല്ല, പിന്നെ എനിക്ക് കണ്ണാടി നോക്കാൻ ടൈം കിട്ടൂല, അതുപോലെ കണ്ണാടി കിട്ടൂല. അതിനെക്കൊണ്ട് ഞാൻ വേഗം പോയി കണ്ണാടി നോക്കി പിന്നെ രണ്ട് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷൊക്കെ ചെയ്ത് വേഗം ട്രെയിനിൽ പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ സ്റ്റേഷനിലെത്തിയപ്പോൾ കണ്ണൂർ സ്റ്റേഷനിലെത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ കാലിച്ചായ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ചായ കുടിച്ചിട്ടില്ലേ, ഇനി മിനറൽ വാട്ടർ ഇനി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ കുറച്ച് ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ ചില ക്ഷീണങ്ങളും പിന്നെ ചില തലവേദനയും പിന്നെ ഉറക്കക്ഷീണത്തിൻ്റെ ആകൃതൊക്കെ ഉണ്ടാവുമല്ലോ. അത് മാറാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ചായ വാങ്ങി കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് ഞാൻ കണ്ടത് അവിടെ സ്റ്റെപ്പ് ഇറങ്ങുന്നതിന് അവിടെ വേണ്ടി മുത്തപ്പൻ്റെ ആ ഒരു രൂപം അങ്ങനെ ഉണ്ടാക്കി വെച്ചത് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ശരിക്കും വന്ന് നിൽക്കുന്ന പോലെ തോന്നുക, അത്ര നല്ല ഭംഗിയിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇതൊക്കെ കണ്ട് പിന്നെ കുഞ്ഞാപ്പിക്ക് ഡ്രസ്സ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുഞ്ഞാപ്പി വേറെ ഡ്രസ്സ് ഇട്ടിട്ട് ഇനി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാപ്പിക്ക് ഞങ്ങൾ ഡ്രസ്സ് മാറ്റി കൊടുത്ത് പിന്നെ ഞങ്ങൾ വേഗം സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്ന്. അങ്ങനെ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് പൻ കോമഡി എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, സ്റ്റേഷൻ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ എന്താ എടുക്കുക, ഒന്നെങ്കിൽ ലിഫ്റ്റ് അല്ലെങ്കിൽ എസ്കലേറ്റർ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എസ്കലേറ്ററിൽ പോകാം. അങ്ങനെ എസ്കലേറ്ററിൽ പോകാൻ വേണ്ടി നിന്നപ്പോഴാണെങ്കിൽ ഓട്ടോമാറ്റിക് ആണെന്ന് വിചാരിച്ചാൽ കയറി നിന്നപ്പോഴാണെങ്കിൽ അതൊക്കെ ഒന്നും ആവണില്ല. ഇനി ഇത് കേട് വന്നിട്ടാണോ അല്ലെങ്കിൽ ഓഫാക്കിയിട്ടാണോ എന്താണെന്നൊന്നും അറിയാം. എന്തായാലും എസ്കലേറ്റർ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അങ്ങനെ അവസരം സ്റ്റെപ്പ് ഇറങ്ങണ പോലായിട്ട് ഞങ്ങൾ എസ്കലേറ്റർ നടന്നിങ്ങോട്ട് ഇറങ്ങിയത്. പിന്നെ രാവിലെ ആയപ്പോൾ തന്നെ സൂര്യൻ നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചതായത് കൊണ്ട് എൻ്റെ മേക്കപ്പ് ഒലിച്ച് പോകുന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി വേഗം നടന്നിട്ടോ ബസ് സ്റ്റോപ്പിലേക്ക്. കാരണം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. കാരണം ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ബസ്സിന് പോകണതാണ് നല്ലതെന്ന് വിചാരിച്ചു. അല്ലാതെ വണ്ടി വിളിക്കുകയാണെങ്കിൽ കുറച്ച് പൈസ ആവില്ല. അതിനോട് ഞങ്ങൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് വേഗം ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഡയറക്റ്റ് തന്നെ ബസ്സുണ്ട് അവിടെ പറശ്ശിനിക്കടവിലേക്ക്. ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്. അത് ലാസ്റ്റ് നിർത്തുന്ന സ്റ്റേഷൻ പറശ്ശിനിക്കടവിൻ്റെ മുമ്പിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് എത്തി. പിന്നെ ഞങ്ങൾ വേഗം ഉള്ളിലേക്ക് നടന്ന് ഇവിടെ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ നമുക്ക് നല്ല വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ചെറുതായിരുന്നു. എനിക്ക് അങ്ങനെ ഏജ് എത്രയെന്ന് പോലും പറയാൻ അറിയില്ല, അത്ര ചെറുതാണെന്ന് തോന്നുന്നുണ്ട്. അന്ന് ഞങ്ങളിവിടെ തലേന്ന് വന്നിട്ട് പിറ്റേന്നാണ് കേട്ടോ പോയത്. അങ്ങനെ കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ പറശ്ശിനിക്കടവ് ഉള്ളിൽ കയറി കയറി അപ്പം തന്നെ ഞങ്ങൾ വേഗം വേഗം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇനി അധികം ലേറ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറശ്ശിനിക്കടവ് ഉള്ളിൽ കയറുമ്പോൾ ഒരു ഒമ്പതേ മുക്കാൽ ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ഉള്ളിൽ കയറി തൊഴുതിട്ടുണ്ട്. ഉള്ളിൽ കയറി തൊഴുതുമ്പോൾ ഞാൻ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടില്ല. കാരണം അതിനുള്ളിൽ ഫോൺ അങ്ങനെ യൂസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, വീഡിയോസ് എടുക്കരുതെന്നും ഫോട്ടോസ് എടുക്കരുതെന്നും പിന്നെ അതല്ല തന്നെ സ്വിച്ച് ഓഫ് ആക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഞാൻ വീഡിയോസ് അതിനുള്ളിലുള്ളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഭാവിയും എല്ലാവരും കൂടെ ഉള്ളിൽ കയറി തൊഴുത്. പിന്നെ കുഞ്ഞാപ്പിക്ക് മുണ്ടെടുത്ത് കൊടുക്കുകയാണ്, ചോറുണ്ണ വേണ്ടിയിട്ടുള്ള മുണ്ടെടുത്തിട്ടാണല്ലോ ചോറുണ്ണൊക്കെ അധികവും കഴിക്കുക. അങ്ങനെ മുണ്ടെടുത്ത് കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാവരും തൊഴുതതിന് ശേഷം പെട്ടെന്ന് ടോക്കൺ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, മറ്റേ ചോറുണ്ണ വേണ്ടിയിട്ടുള്ള. അങ്ങനെ ടോക്കൺ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ വേഗം അതിൻ്റെ ഉള്ളിൽ കയറി. ഞങ്ങൾ കയറുമ്പോഴാണെങ്കിൽ അത്ര വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ കയറി കുറച്ചങ്ങോട്ട് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്ക് ചോറുണ്ണ വേണ്ടി. ഇനി ഓരോ എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നതാണോ എന്താ ഒന്നും അറിയില്ല. അമ്മ പറയുന്നുണ്ട് ചിലപ്പോൾ ഒന്നിച്ച് വന്നതാവുന്നാവും. അങ്ങനെ ഞങ്ങൾ കുഞ്ഞാപ്പിക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ്. ഏട്ടൻ്റെ മടി വെച്ചിട്ടാണ് കേട്ടോ ചോറ് കൊടുക്കുന്നത്. ഇതെന്ന് വെച്ചാൽ പായസമാണല്ലോ കൊടുക്കുക. അങ്ങനെ ഫസ്റ്റ് കുഞ്ഞാപ്പിക്ക് പായസം കൊടുത്തപ്പോൾ എന്താ ഒരു രാവിലെ ആയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, കുഞ്ഞാപ്പി ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിക്കുള്ളൊരു എക്സ്പ്രഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ കൊടുത്തപ്പോൾ പിന്നെ നല്ലോണം കഴിച്ചിട്ടോ. അങ്ങനെ ബാക്കി കൊടുത്തതിന് ശേഷമുള്ള പായസം ഞങ്ങൾക്ക് വേണ്ടി ആ ഒരു പ്രസാദം കൊണ്ട് തന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച്, എല്ലാവരോടും കൂടെ കഴിക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച്. അങ്ങനെ എനിക്ക് വാരി തന്നത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഫോൺ ഉള്ളതുകൊണ്ടും പിന്നെ എൻ്റെ കയ്യിലും കൂടെ ആക്കണ്ട വെച്ചിട്ട് ചേച്ചീൻ്റെ വാരി എല്ലാവർക്കും തന്നതാണ്. ഞാൻ വെച്ചാൽ എൻ്റെ ലിപ്സ്റ്റിക്ക് പോയോന്ന് വിചാരിച്ചിട്ടുള്ള എക്സ്പ്രഷനായിട്ടാണ് ഇട്ടത്. അങ്ങനെ ഞാൻ പിന്നെ അത് പോയില്ല എന്നൊക്കെ ക്യാമറ നോക്കിയാൽ മനസ്സിലായി. പിന്നെ ഞങ്ങൾ അവിടെ നേരെ പോയത് അവിടെ തന്നെ ചായ ഉണ്ടാവുമല്ലോ. അതിന് മുമ്പ് ഞങ്ങൾ വന്നപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് കടല ഇനി കടല പുഴുങ്ങിയത് പുഴുങ്ങിയതും പിന്നെ തേങ്ങാക്കൊത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര ടേസ്റ്റ് ഇനി ഇത് ടേസ്റ്റ് ഇല്ലെന്നല്ല, അന്ന് അത് ഭയങ്കര ഒരു എന്താ ഒരു ടൈമിലൊക്കെ വന്നപ്പോൾ അങ്ങനെ ഇനിയല്ലോ. പിന്നെ വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് വൻപയർ പുഴുങ്ങിയതും തേങ്ങാക്കൊത്ത് കേട്ടോ. അതും ഭയങ്കര ടേസ്റ്റ് ഇനി. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ വന്ന് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആണല്ലോ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കുഞ്ഞാപ്പി തേങ്ങേൻ്റെ കൊത്തെടുത്തത് നല്ല കടിച്ച് തിന്നുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഇവിടെ സ്ത്രീകൾക്ക് വേറെ സൈഡ്, പുരുഷന്മാർക്ക് വേറെ സൈഡാണ് കേട്ടോ. പിന്നെ അതിന് കൂടെ പാൽ ചായ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതെല്ലാവരും കഴിച്ച് കുറച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. കാരണം നമുക്ക് മെയിനായിട്ടുള്ള ഓരോ മെമ്മറീസ് പറഞ്ഞാൽ ഫോട്ടോസും വീഡിയോസും ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പുഴേൻ്റെ സൈഡിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസും എടുത്ത് പിന്നെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ചേച്ചിമാർക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തിട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സ് വേറെ എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം തിരിച്ച് പോകുമ്പോൾ ഇനി ഈ ഡ്രസ്സിൽ തന്നെ പോവുകയാണെങ്കിൽ അത് ഭയങ്കര ക്ഷീണം തോന്നിക്കും. അതിനെക്കൊണ്ട് ഞങ്ങൾ ആ മേക്കപ്പൊക്കെ ഊരി വെച്ച് ഞാൻ വേറെ ഡ്രസ്സ് മാറിയിട്ട് എല്ലാവരും കൂടെ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴാണെങ്കിൽ ടൈം അങ്ങനെ പോകുന്നേ ഇല്ലേ, ഒരു പത്തേക്കാലൊക്കെ ആയിട്ടുള്ളൂ ഇനി. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ച് പുറത്ത് പോയിട്ട് ചായ കുടിക്കാമെന്ന്. അങ്ങനെ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ എല്ലാ ഷോപ്പിൻ്റെ ഫ്രണ്ടിലിട്ട് ഇങ്ങനെ വെയിറ്റ് നോക്കണ മെഷീൻ രണ്ട് രൂപ ഇട്ടാൽ വെയിറ്റ് അറിയാൻ പറ്റണ. അങ്ങനെ ഞാൻ കയറി നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നോ, ഞാനാണെങ്കിൽ വെയിറ്റ് കൂടിക്കൂടി വരികയാണ്, അൻപത്തി രണ്ടായി. അതാണ് എൻ്റെ കണ്ണ് അങ്ങനെ തള്ളിയത്. പിന്നെ ആ ഒരു സങ്കടത്തിൽ ഞാൻ വിചാരിച്ചു സങ്കടം ഇനി വടയും ചായയും വാങ്ങിയിട്ട് തീർക്കാതെ. അങ്ങനെ ഞാൻ വാങ്ങിയത് വടയും ചായയും കേട്ടോ. അമ്മ വാങ്ങിയതും ചേച്ചി വാങ്ങിയത് പഴംപൊരിയേനി. പിന്നെ കുഞ്ഞാപ്പിക്ക് വാങ്ങിയത് വെള്ളപ്പും മുട്ടക്കറിയേനി കേട്ടോ. അങ്ങനെ അതെല്ലാവരും കൂടെ കഴിച്ച് ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിക്കുക, ഇനി എത്ര തീറ്റി കുറച്ചാലും കൂടുന്നുണ്ട്, പിന്നെ ആണെങ്കിൽ തീറ്റയാണെങ്കിൽ ചില ടൈമിൽ എനിക്ക് കുറയ്ക്കാനും കഴിയില്ല. സോ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് പിന്നെ ഞങ്ങൾ വേഗം പർച്ചേസിങ്ങിന് പോയിട്ടോ. അപ്പൊ കുഞ്ഞാപ്പീൻ്റെ ഫസ്റ്റ് തന്നെ കണ്ടുപെട്ടത് ഈ ഒരു സാധനം, മറ്റേ താഴെ പിടിച്ചിങ്ങനെ നെക്കിയാൽ ഇങ്ങനെ ആ ചെവി ഇങ്ങനെ പൊന്തുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതെനിട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വാങ്ങി. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ വേഗം ചോറ് തിന്നാൻ വേണ്ടി പോയിട്ടോ. അവിടെ പറശ്ശിനിക്കടവ് തന്നെ ചോറുണ്ട് ഉച്ചയ്ക്ക്. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടി പോയി. അതിനുള്ളിൽ പോയപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്കേനു കേട്ടോ. ഭയങ്കര വരി, നല്ല നല്ല ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ആ ഇത് റൗണ്ടിൽ ഫുള്ള് ഭയങ്കര തിരക്കേനി. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇപ്പം നിൽക്കുകയാണെങ്കിൽ ചോറ് കിട്ടാനാകുമ്പോൾ ഇത് ഭയങ്കര മറിഞ്ഞ് തല കറങ്ങി വീഴുന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനല്ലേ കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾ നിന്നിട്ടുണ്ടാവില്ല. കാരണം വരി സ്പീഡ് സ്പീഡാണ് കേട്ടോ പോണത്, ഭയങ്കര സ്പീഡായിട്ട് ഇനി വരി പോകുന്നുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ വരി നിന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് മറ്റേ അവിടെ ഇങ്ങനെ സൈഡിൽ തന്നെ ഇവിടെയും ഫുഡ് കഴിക്കുമ്പോൾ പെണ്ണുങ്ങൾക്ക് വേറെയും ആണുങ്ങൾക്ക് വേറെയാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വേറെ വരി ആണുങ്ങൾക്ക് വേറെ വരി അങ്ങനെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ പോയി. ഇങ്ങനെ സൈഡിൽ ഞങ്ങൾ പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ട പ്ലേറ്റ് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലെത്തിയാൽ നമുക്കൊരു ചോറ് വിളമ്പി തരും. ചോറെന്ന് വെച്ചാൽ ചോറും നല്ല ചൂടുള്ള ചോറും പിന്നെ സാമ്പാറും പിന്നെ മോരുണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു സാമ്പാറിനൊക്കെ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അത് നല്ലോണം കഴിച്ചു. കാരണം നല്ല ചൂടും പിന്നെ അതും എല്ലാ ഒരു ടൈമിൽ ഇങ്ങനെ വരി നിന്ന് കഴിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് നമുക്ക് തോന്നില്ല.
അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ വേഗം പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ അവിടെ തന്നെ മറ്റേ അരിപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അരിപ്പായസം. ഈ ഓണക്കായ ടൈമിൽ ഞാൻ സേമിയും അടപ്രഥമനൊക്കെയാണ് കൂട്ടിയിട്ടുണ്ടായത്. അരിപ്പായസം കൂട്ടിയിട്ടില്ല കേട്ടോ. അരിപ്പായസം കഴിച്ചിട്ട്, അരിപ്പായസം എന്നാ പറയുന്നത്, അരിപ്പായസം കഴിച്ചിട്ട് കുറേ ആയിട്ടുണ്ട്. ഇനി അങ്ങനെ ഇവിടുന്ന് അരിപ്പായസം കിട്ടി. അങ്ങനെ കുറച്ചും കൂടെ ഗ്യാപ്പുള്ള ആ ഒരു വയറ്റിൽ ഈ ഒരു അരി അരിപ്പായസം കൂടെ ചെന്നപ്പോഴാണെങ്കിൽ അതും അങ്ങനെ ഫില്ലായിട്ടുണ്ട്. അങ്ങനെ ഞാനും ചേച്ചി അത് അവിടെ നിന്നിട്ട് കുടിച്ചിട്ടോ. എൻ്റെ ചേച്ചിയാണ് അപ്പുറത്തുള്ളത്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ഇനി ഞങ്ങൾ ചേച്ചിമാർക്ക് കുപ്പികൾ വാങ്ങി. പിന്നെ ഞാൻ വലിയൊരു കമ്മലൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. ഇവിടെ വെച്ചാൽ ഭയങ്കര കളക്ഷനാണ് ഈ ഒരു കുപ്പികളുടെ ഈ സെക്ഷനിൽ. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്നാല് സെറ്റ് കുപ്പികളൊക്കെ വാങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പിന്നെ തിരിച്ച് പോവാണ് കേട്ടോ വീട്ടിലേക്ക്. കാരണം ഇപ്പം ഇവിടുന്ന് ഇറങ്ങിയാലേ ഒരു ടൈം ആകുമ്പോൾ ബസ്സൊക്കെ കിട്ടി പിന്നെ സ്റ്റേഷനിലൊക്കെ എത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ ക്ഷീണം തോന്നിയതിനോട് ഞങ്ങളെല്ലാവരും കൂടെ വിചാരിച്ച് ജ്യൂസ് കുടിക്കാന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ വാങ്ങിയത് പൈനാപ്പിൾ ജ്യൂസ് തന്നെ കേട്ടോ. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് വാങ്ങി അതൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ഇറങ്ങി നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വീണ്ടും വിശന്ന് അടുത്തത് ഞങ്ങൾ പോയത് ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് ഇനി കേട്ടോ. സംഭവം പറയുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം തന്നെ ഫുള്ള് കഴിച്ച് കഴിച്ചൊരു വിധമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കോഫി ഹൗസ് പോയിട്ട് അവിടെ നിന്നാണെങ്കിൽ ഞങ്ങൾ ഓർഡർ ചെയ്തതാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും ചായയും ചേച്ചിയും ഏട്ടനൊക്കെ കോഫി തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ കട്ട്ലേറ്റ് ആണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച ഭയങ്കര ബിൽഡപ്പ് കൊടുത്തതിനോണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, കാണുന്ന പോലെയുള്ളൂ കേട്ടോ. വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ചായയും കോഫിയൊക്കെ അടിപൊളിയാണ്. പക്ഷേ കട്ട്ലേറ്റും സമൂസയൊന്നും വായ വെക്കാൻ കൊള്ളില്ല. കാരണം ബീട്രൂട്ടിൻ്റെ ഒരു കളിയാണ് അതിൽ, അമ്മാതിരി വായ വെക്കാൻ കൊള്ളാത്തൊരു വിധത്തിലേനി അത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പിന്നെ സ്റ്റേഷനിലേക്ക് പോകുന്നു. കാരണം ആ നിർത്തിയിട്ട വണ്ടിയാണ് ഞങ്ങൾക്ക് തിരിച്ച് പോകാനുള്ളത്. അങ്ങനെ ഞങ്ങൾ വെയിലായതുകൊണ്ട് വേഗം തിരിച്ച് നടന്നു കേട്ടോ സ്റ്റേഷനിലേക്ക്. പിന്നെ വെച്ചാൽ രാവിലെ ഇറങ്ങിയപ്പോഴുള്ള മേക്കപ്പ് ഒന്നും ഇല്ല, ഒക്കെ ഒലിച്ചിറങ്ങി തന്നെ കരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം പോയി ടിക്കറ്റ് കളക്ട് ചെയ്ത് പിന്നെ സ്റ്റേഷനിലേക്ക് പോ ഛേ സ്റ്റേഷനിലേക്കല്ല ട്രെയിനിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കാരണം ഞങ്ങൾ ടിക്കറ്റ് കളക്ട് ചെയ്ത് അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ട്രെയിൻ അവിടേക്ക് വരുന്നു. പക്ഷെ അവിടെ അല്ലേ ഇനി ട്രെയിൻ ഇപ്പുറത്തെ സൈഡിൽ തന്നെ ഇനി. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്ത് പോയി കയറി. അവിടെ ആണെങ്കിൽ ഞങ്ങൾ വിചാരിച്ച ട്രെയിനിൽ ഇരിക്കാൻ അങ്ങനെ വലിയ സീറ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഇവിടെ നിൽക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് ഓടി നടക്കാനും കിടക്കാനൊക്കെ ഉള്ള സീറ്റ് ഉണ്ട് ഇനി. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഞാൻ അതിനുള്ള ഒരു ഡാൻസ് രണ്ട് ഡാൻസിൻ്റെ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.